Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫിലെ മുതിർന്ന അംഗം വത്സമ്മ സെബാസ്റ്റ്യൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ബുധനാഴ്ച രാവിലെ നടന്ന വോട്ടെടുപ്പിലാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. യു ഡി എഫ് അംഗം വത്സമ്മ സെബാസ്റ്റ്യനും എൽ ഡി എഫ് അംഗം ബിന്ദു കുരിക്കശ്ശേരിയുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. രാവിലെ പതിനൊന്നിന് വോട്ടെടുപ്പ് ആരംഭിച്ചു. വരണാധികാരിയായ NILAMBUR ഭൂരേഖ വിഭാഗം തഹസീൽദാർ ജയശ്രീയുടെ നേതൃത്വത്തിലായിരുന്നു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വത്സമ്മ സെബാസ്റ്റ്യൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് നിലവിലെ പ്രസിഡന്റ് സി പി എമ്മിലെ ടി പി റീനക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസാകുകയും ഇടതു ഭരണസമിതിക്ക് ഭരണം നഷ്ടമാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യു ഡി എഫ് അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിൽ മുൻ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ കൂറുമാറി വോട്ട് ചെയ്തതോടെയാണ് സി പി എമ്മിലെ ടി പി റീനക്ക് പ്രസിഡന്റ് പദവി നഷ്ടമായത്. അതേസമയം ബുധനാഴ്ച നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ പങ്കെടുത്തില്ല. അവർ അംഗത്വം രാജിവെച്ചതായാണ് വിവരം. ഇരുപത് വാർഡുകളുള്ള ചുങ്കത്തറയിൽ എൽ ഡി എഫിന്റെ ഒൻപത് അംഗങ്ങളും യു ഡി എഫിന്റെ പത്തംഗങ്ങളും വോട്ടെടുപ്പിൽ പങ്കെടുത്തു. എ കെ വിനോദാണ് വത്സമ്മ സെബാസ്റ്റ്യന്റെ പേര് നിർദ്ദേശിച്ചത്. സൈനബ മാമ്പള്ളി പിന്താങ്ങി. എൽ ഡി എഫ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ടി പി റീനയാണ് ബിന്ദു കുരിക്കാശ്ശേരിയുടെ പേര് നിർദ്ദേശിച്ചത്. എം ആർ ജയചന്ദ്രൻ പിന്താങ്ങി. വോട്ടെടുപ്പിൽ ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾക്ക് വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് സത്യപ്രതിജ്ഞ നടന്നു. വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇത് രണ്ടാം തവണയാണ് വത്സമ്മ സെബാസ്റ്റ്യൻ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവിയിലെത്തുന്നത്.
ഈ സമയത്ത് കാരണം നറുക്കെടുപ്പിലൂടെയാണ് അന്ന് യു ഡി എഫ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നറുക്കെടുപ്പിലൂടെ തന്നെ വന്നു. അങ്ങനെ ഒ- ഒന്നര വർഷക്കാലം വളരെ നല്ല രീതിയിലൊരു ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ആ സമയം ഞങ്ങളുടെ കൂടെയുള്ള ഒരാളെ കള്ളത്തരം പറഞ്ഞ് അ- അ- ചാടിച്ചു കൊണ്ടുപോയി അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഭരണം ഏറ്റെടുത്തു. അതിനുശേഷം ഒരു നെറികെട്ട ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഒ- ഒരു കാര്യവും സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കാത്ത, കിട്ടിയ ഫണ്ട് പോലും വേണ്ടത്ര രീതിയിൽ ചെലവഴിക്കാത്ത ഒരു ഭരണമാണ് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വളരെ കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ. ഒരു ആറോ ഏഴ് മാസമേ നമ്മുടെ മുമ്പിലുള്ളൂ. എങ്കിലും ആ ഏഴ് മാസം കൊണ്ട് മറ്റുള്ളവർക്ക് ത- ഉള്ള ഫണ്ട് അനുസരിച്ച് നല്ല നല്ല പ്രവർത്തനം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഉത്തമ ബോധമുണ്ട്. പങ്കെടുത്തിട്ടില്ല.
അവരെന്താ രാജിവെച്ചു എന്ന് പറയുന്നു?
വ- വൈസ് പ്രസിഡന്റ് വരാഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം അവ ഞങ്ങൾ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് വളരെ നെറികെട്ട രീതിയിലാണ് എൽ ഡി എഫിന്റെ മെമ്പർമാരോട് ഞ- ഞങ്ങളോട് പെരുമാറിയത്. കാരണം ചാണകവും മൂത്രവും എല്ലാം കെട്ടുകണക്കിന് കൊണ്ടുവന്ന് ഞങ്ങളുടെ എല്ലാ ശരീരത്തൊഴിച്ച് അതിൽ എന്തോ പൊടി, ഞങ്ങൾക്ക് മയങ്ങാനുള്ള ഒരു പൊടിയും കൂടെ കലർത്തിയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് മൂന്ന് മെമ്പർമാരെ കുപ്പി കൊണ്ട് എറിഞ്ഞ്, അതുപോലെ തലയ്ക്ക് പരിക്കേറ്റു. ഒരാൾ ബോധം കെട്ട് ഇത് കഴിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അതുകൊണ്ട് ജീവനെ പേടിച്ചിട്ടാണ് ആ എന്തുവാ മുൻ വൈസ് പ്രസിഡന്റ് ഇതിൽ പങ്കെടുക്കാതിരുന്നത്.
ഭീഷണി ഭയന്നാണ് വരാതിരുന്നത് പറഞ്ഞത്.
ആ ഭയ- ഭയന്ന്.
തുടർന്ന് മുദ്രാവാക്യം വിളികളുമായി പുറത്തിറങ്ങിയ അംഗങ്ങളെ D C C president V S Joy, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവരുടെ നേതൃത്വത്തിൽ ഹാരമണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. East Live, Edakkara.